ഹായ് ഓൾ, എല്ലാവർക്കും 10th പ്രിലിംസിന്റെ ക്രാഷ് കോഴ്സിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി TS. ഇന്ന് നമ്മൾ നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതാണ് നമ്മുടെ അയ്യങ്കാളി അല്ലേ? നമ്മുടെ കേരള ഹിസ്റ്ററിക്കകത്ത് നിന്നും നമുക്ക് ഏറ്റവും കൂടുതൽ അയ്യങ്കാളിയെ കുറിച്ചും ശ്രീനാരായണ ഗുരുവിനെയൊക്കെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം തന്നെ അയ്യങ്കാളിയുടെ ജനന വർഷം പഠിച്ചിരിക്കുക. കാരണം ഇവരുടെ പേരുകൾ തന്നിട്ട് ഈ ജനന വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഓർഡർ ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പം റീസെന്റ് ആയിട്ട് PSC ചോദിക്കുന്നുണ്ട്. സോ ഇനി അങ്ങോട്ട് അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, മന്നത്ത് പത്മനാഭനെയൊക്കെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്കും അവരുടെ ആ ഒരു വർഷം നിങ്ങളൊന്ന് നോക്കിയിട്ട് അതിൽ ആരാണ് ഏറ്റവും മൂത്തത്, ആരാണ് ഏറ്റവും ഇളയത്, ആ ഒരു ഓർഡർ എന്തായാലും പഠിച്ചു വെച്ചിട്ടേ എക്സാമിന് പോകാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാ നമ്മൾ അയ്യങ്കാളിയുടെ വർഷം പഠിക്കുകയാണ്. 1863 ഓഗസ്റ്റ് മാസം 28-ാം തീയതിയാണ് അയ്യങ്കാളി ജനിക്കുന്നത്. എന്റെ കൂടെ തന്നെ പഠിച്ചു വരണേ. 1863 ഓഗസ്റ്റ് മാസം 28-ാം തീയതി അയ്യങ്കാളി ജനിച്ചു. എവിടെയാണ് ജനിച്ചതെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ് ജനിച്ചത്. അച്ഛന്റെ പേര് അയ്യൻ എന്നും അമ്മയുടെ പേരെന്താണ്? മാല എന്നുമാണ്. ഇനി ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഈ വിശേഷണങ്ങളാണ്. അപ്പൊ അയ്യങ്കാളിയുടെ പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പുലയ രാജ എന്നറിയപ്പെടുന്നത് ആരാണെന്ന് നിങ്ങളോട് ചോദിക്കാം. പുലയ രാജ എന്നറിയപ്പെടുന്നത്, ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നത്, പുലയരുടെ രാജാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഇനി ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം അയ്യങ്കാളിയാണ്. ആരാണ് വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചാൽ ഉത്തരം ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ തന്നെ കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നത് ആരാണ്? അതും അയ്യങ്കാളിയാണ്. അപ്പൊ എന്റെ കൂടെ ഒന്ന് പറഞ്ഞേ, അയ്യങ്കാളിയുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? പുലയരാജ, ആധുനിക ദളിതരുടെ പിതാവ്, ആളിക്കത്തിയ തീപ്പൊരി, പുലയരുടെ രാജാവ്, ഇന്ത്യയുടെ മഹാനായ പുത്രൻ, കേരള സ്പാർട്ടക്കസ്. ഇവിടെ ഗാന്ധിജി പറഞ്ഞതും ഇന്ദിരാഗാന്ധി പറഞ്ഞതും കറക്റ്റ് ആയിട്ട് മാറിപ്പോകാതെ പഠിച്ചു വെച്ചേക്കണേ. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് പറഞ്ഞത് ഇന്ദിരാഗാന്ധിയാണ്. ആരെ കുറിച്ച് പറഞ്ഞു? അയ്യങ്കാളിയെ പറ്റി പറഞ്ഞു. എന്നാൽ അയ്യങ്കാളിയെ പുലയരുടെ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം നമ്മൾ പറയേണ്ടത് ഗാന്ധിജിയാണ്. ഇനി ഏറ്റവും കൂടുതലായിട്ട് മറ്റൊരു ചോദ്യം വരുന്നത് സാധുജന പരിപാലന സംഘം അഥവാ സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിക്കാം. ഉത്തരം അയ്യങ്കാളിയാണ്. ഓർക്കുക, അയ്യങ്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യങ്കാളി പണ്ട് കാലത്ത് ദളിതരുടെ ഒരു അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ പോരാട്ടങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ്. അന്നത്തെ സവർണർ അവർണർ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെയൊക്കെ മൊത്തത്തിൽ തകർത്തെറിയുന്നതിന് വേണ്ടിയിട്ട് വലിയ ശക്തിയായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ അയ്യങ്കാളി എന്ന് പറയുന്നത്. അപ്പൊ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്?
അത് അയ്യങ്കാളിയാണ്. ഇത് ഏത് വർഷമാണ് സ്ഥാപിച്ചത്? പെട്ടെന്ന് പഠിച്ചു വെച്ചേ. 1907-ലാണ് എന്ത് സ്ഥാപിക്കുന്നത്? സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നത്. ഈ സാധുജന പരിപാലന സംഘത്തിന്റെ ആ ഒരു മുഖപത്രമാണെന്ത്? സാധുജന പരിപാലിനി എന്നറിയപ്പെടുന്നത്. സാധുജന പരിപാലിനി. ഓക്കെ, അത് മാറിപ്പോകല്ലേ. സാധുജന പരിപാലന സംഘത്തിന്റെ ആ ഒരു മുഖപത്രമാണ് ഏത്? സാധുജന പരിപാലിനി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മുഖപത്രത്തിന്റെ പേര് പഠിച്ചല്ലോ, സാധുജന പരിപാലിനി. വർഷം ഏതാണ്? അത് 1913-ലാണ് ആ ഒരു മുഖപത്രം പുറത്തിറങ്ങുന്നത്. 1913-ലാണ്. അതുപോലെ തന്നെ ഇതിന്റെ മുഖ്യ പത്രാധിപൻ ആരായിരുന്നു? ഈ സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപൻ ആരെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ചെമ്പംതറ കാളിച്ചോതി കറുപ്പനാണ്. ആരാണ്? ചെമ്പംതറ കാളിച്ചോതി കറുപ്പനാണ് സാധുജന പരിപാലിനിയുടെ ആ ഒരു പ്രസാധകൻ അല്ലെങ്കിൽ മുഖ്യ പത്രാധിപൻ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കാം. ഈ സാധുജന പരിപാലന സംഘത്തിൽ പ്രചോദനം കൊണ്ട് സ്ഥാപിച്ച ഒരു അല്ലെങ്കിൽ സാധുജന പരിപാലന സംഘം ഏത് സംഘടനയുടെ പ്രചോദനത്തിലാണ് സ്ഥാപിച്ചത് എന്ന് ചോദിക്കാം. അത് SNDP എന്ന് പറയുന്ന ആ ഒരു സംഘം സ്ഥാപിച്ചതിൽ പ്രചോദനം കൊണ്ടാണ് അയ്യങ്കാളി എന്ത് സ്ഥാപിച്ചത്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. മനസ്സിലായോ? SNDP, നമ്മുടെ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച SNDPയിൽ പ്രചോദനം കൊണ്ടാണ് അയ്യങ്കാളി എന്ത് സ്ഥാപിക്കുന്നത്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അത് സാധുജന പരിപാലിനിയാണ് കേട്ടോ. സാധുജന പരിപാലിനിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം എന്ന് പറയുന്നത്. ദളിത് പത്രം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു സാധുജന പരിപാലന സംഘം എന്നുള്ളതിന്റെ പേര് എങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു? പുലയ മഹാസഭ എന്ന പേരിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഏത് വർഷമാണ്? 1938-ലാണ് കേട്ടോ. 1938-ലാണ്. 1907-ൽ സ്ഥാപിതമായ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് എന്തിലേക്ക് മാറ്റുന്നത്? പുലയ മഹാസഭ എന്ന പേരിലേക്ക് മാറ്റുന്നത്. അപ്പൊ ആ ഒരു ഏരിയ ഒന്ന് പെട്ടെന്നൊന്ന് പഠിച്ചേ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. വർഷം 1907 അതിന്റെ മുഖപത്രത്തിന്റെ പേരാണ് സാധുജന പരിപാലിനി. അത് പ്രസിദ്ധീകരിച്ച വർഷം 1913. അതിന്റെ മുഖ്യ പത്രാധിപർ എന്ന് പറയുന്നത് ചെമ്പംതറ കാളിച്ചോതി കറുപ്പനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമാണ് സാധുജന പരിപാലിനി. അതുപോലെ തന്നെ ഈ ഒരു സംഘം സ്ഥാപിച്ചത് ഏത് സംഘടനയിൽ പ്രചോദനം കൊണ്ടാണെന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച SNDPയിൽ പ്രചോദനം കൊണ്ടാണ് സാധുജന പരിപാലന സംഘം ആര് സ്ഥാപിക്കുന്നത്? അത് അയ്യങ്കാളി സ്ഥാപിക്കുന്നത്. ഇനി ഇദ്ദേഹം നേതൃത്വം നൽകിയ സമരം എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ശ്രദ്ധിച്ചിരിക്കുക. വർഷം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളൊരു 10 മിനിറ്റ് എടുത്താണെങ്കിലും ഈ വർഷം പഠിച്ചിട്ടേ പോകാവുള്ളൂ. കഴിഞ്ഞ പരീക്ഷ 10th ലെവൽ പരീക്ഷകൾ എടുത്ത് നോക്കിയാൽ ഈ ഒരു ഏരിയയിൽ നിന്നും എപ്പോഴും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം തന്നെ അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഈ ദളിതരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രതിഷേധങ്ങൾ, ഒരുപാട് സമരങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ്. അതിന്റെ ആദ്യത്തെ തുടക്കം എന്നോണം നടത്തിയ ഒരു സമരമായിരുന്നു വില്ലുവണ്ടി സമരം. എന്താണ് വില്ലുവണ്ടി സമരം? അപ്പൊ വില്ലുവണ്ടി സമരത്തിന്റെ വർഷം ഒന്ന് പഠിച്ചേ, 1893 കേട്ടോ. 1893-ലാണ് എന്ത് നടക്കുന്നത്? വില്ലുവണ്ടി സമരം നടക്കുന്നത്. അതുപോലെ ചാലിയ തെരുവ് ലഹള നടക്കുന്നത് ഏത് വർഷമാണ്? 1898-ലാണ്. അപ്പൊ ആദ്യം രണ്ടെണ്ണം പഠിച്ചേ. വില്ലുവണ്ടി സമരം നടക്കുന്നത് 1893-ലും ചാലിയ തെരുവ് ലഹള നടക്കുന്നത് 1898-ലുമാണ്. അതുപോലെ നെടുമങ്ങാട് ചന്താ സമരമുണ്ട്. നെടുമങ്ങാട് ചന്താ സമരം നടക്കുന്നത് ഏത് വർഷമാണ്? 1912. പുലയ ലഹള എന്നും 90-ാം ആണ്ട് ലഹള എന്നും ഊരൂട്ടമ്പലം ലഹള എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രതിഷേധം, ഒരു ലഹള ഉണ്ടായിരുന്നു. വർഷം 1915. എപ്പോഴും ചോദിക്കാറുള്ളതാണ് കേട്ടോ. 90-ാം ആണ്ട് ലഹള നടന്ന വർഷം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? അത് 1915. അതുപോലെ കല്ലുമാല സമരം, പെരിനാട് ലഹളയൊക്കെ നടന്ന വർഷം ഏതെന്ന് ചോദിച്ചാൽ 1915 കേട്ടോ. കല്ലുമാല സമരം, പെരിനാട് ലഹളയൊക്കെ നടക്കുന്നത് ഏത് വർഷമാണ്? 1915. അപ്പൊ ആ ഒരു സമരത്തിന്റെ വർഷം ഒന്ന് പെട്ടെന്ന് പഠിച്ചേക്കണേ. വില്ലുവണ്ടി സമരം 1893, ചാലിയാ തെരുവ് ലഹള 1898, നെടുമങ്ങാട് ചന്താ സമരം 1912. ബാക്കിയുള്ളത് കല്ലുമാല ആയിക്കോട്ടെ, പെരിനാട് ലഹളയെന്നോ പുലയ ലഹളയെന്നോ 90-ാം ആണ്ട് ലഹളയെന്നോ ഊരൂട്ടമ്പല ലഹളയെന്നോ ഒക്കെ ചോദിച്ചാൽ ഉത്തരം എന്താ വരത്തുള്ളൂ? 1915. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങൾ നോക്കിക്കേ. പുലയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ ഏതെന്ന് ചോദിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച വ്യക്തി ആരാണ്? കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? പിന്നോക്ക വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി ആരാണ്? ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന വാക്കുകൾ ആരുടേതാണ് എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം എന്താണ് നമ്മൾ പറയാ? അയ്യങ്കാളി എന്നാണ്. ഇനി അയ്യങ്കാളി എന്നാണ് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്? 1912-ലാണ് കേട്ടോ. ബാലരാമപുരത്ത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. ഇനി അയ്യങ്കാളി എന്നാണ് ഗാന്ധിജിയെ കണ്ടുമുട്ടിയതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും 1937-ലാണ് കേട്ടോ. അയ്യങ്കാളി എന്നാണ് ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്? 1937-ലാണ്. ഇനി ശ്രീമൂലം പ്രജാസഭയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അയ്യങ്കാളി അംഗമായിട്ടുണ്ടായിരുന്നു അല്ലെ? എന്നാണ് അംഗമായതെന്ന് ചോദിച്ചാൽ 1911 ഡിസംബർ 5-നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസംഗം നടക്കുന്നത്. ആ ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യത്തെ പ്രസംഗം നടക്കുന്നത് 1912 ഫെബ്രുവരി മാസം 27-നാണ്. തുടർച്ചയായി എത്ര വർഷമാണ് ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായിരുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും 28 വർഷമാണ്. ഇനി ഇദ്ദേഹത്തിന്റെ വിവിധ സമരങ്ങളെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചല്ലോ, അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്.
സമരങ്ങളുടെ ലക്ഷ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമ്മൾ പഠിച്ചത് ഏതായിരുന്നു? വില്ലുവണ്ടി സമരമായിരുന്നു. വർഷം ഓർമ്മയുണ്ടോ? 1893 ആണ്. അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അവർണ സമുദായക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ ഒരു പ്രതിഷേധമായിരുന്നു. വെങ്ങാനൂര് മുതൽ കവടിയാർ വരെയാണ് അദ്ദേഹം എന്ത് നടത്തുന്നത്? വില്ലുവണ്ടി യാത്ര നടത്തുന്നത് അല്ലെ? വെങ്ങാനൂര് മുതൽ കവടിയാർ വരെയാണ് ആ ഒരു യാത്ര നടത്തിയത്. അടുത്ത ഒരു സമരമാണ് 90-ാം ആണ്ട് ലഹള. വർഷം ഏതാണ്? 1915 ആണ്. അപ്പോ അതെന്തായിരുന്നു? തിരുവനന്തപുരം ഊരൂട്ടമ്പലം ഗ്രാമത്തിൽ ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ അയ്യങ്കാളി കൊണ്ടുവന്ന സമയത്ത് സവർണർ എന്ത് ചെയ്തു? സ്കൂളിൽ തീയിട്ട് നശിപ്പിച്ചതിനെ തുടർന്ന് ഉണ്ടായ ലഹളയാണേത്? നമ്മൾ നേരത്തെ പഠിച്ച 90-ാം ആണ്ട് ലഹള എന്ന് പറയുന്നത് 1915 ആണ്. അതുപോലെ കല്ലുമാല സമരം. കല്ലുമാല സമരത്തിന്റെ വർഷവും 1915 തന്നെയാണ്. എവിടെ വെച്ചിട്ടാണ് കല്ലുമാല സമരം നടക്കുന്നത്? കൊല്ലം ജില്ലയിലെ പെരിനാട് വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് അതിനെ പെരിനാട് ലഹള എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് നടന്നതെന്ന് ചോദിച്ചാൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്കെതിരായി നടന്ന ഒരു പ്രതിഷേധമായിരുന്നു ഏത്? ഈ ഒരു പെരിനാട് ലഹള അല്ലെങ്കിൽ കല്ലുമാല സമരം എന്ന് പറയുന്നത്. ഇനി അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വെങ്ങാനൂരാണ്, ചിത്രകൂടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രതിമ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം വെള്ളയമ്പലത്തിലാണ്. അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് 1980-ൽ. ഇതിന്റെ ശില്പി ആരായിരുന്നു? ഈ പ്രതിമയുടെ ശില്പി ഇസ്ര ഡേവിഡ് ആണ്. ആരാണ്? ഇസ്ര ഡേവിഡ് ആണ്. ഇനി ഇദ്ദേഹത്തിന്റെ പേര് തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം 2002 ഓഗസ്റ്റ് മാസം 12-ാം തീയതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഇ കെ നായനാരാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ഇ കെ നായനാരാണ്. അയ്യങ്കാളി ചെയർ ആരംഭിച്ച സർവകലാശാല ഏതാണ്? കേന്ദ്ര സർവകലാശാലയാണ്. കാസർകോട്ടെ കേന്ദ്ര സർവകലാശാലയാണ് അയ്യങ്കാളി ചെയർ ആരംഭിക്കുന്നത്. Ayyankali a Dalit leader of organic protest രചിച്ചത് ആരാണ്? എം നിസാർ ആണ്. എം നിസാറും മീന കന്ദസ്വാമിയും കൂടെ ചേർന്ന് രചിച്ച ഒരു ബുക്കാണ് അല്ലെങ്കിൽ ഒരു പുസ്തകമാണ് Ayyankali a Dalit leader of organic protest എന്ന് പറയുന്നത്. അതുപോലെ കേരള പട്ടികജാതി വികസന വകുപ്പിന്റെ ആസ്ഥാനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അയ്യങ്കാളി ഭവൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ച വർഷം ഏതാണ്? 2010 ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനായിട്ടുള്ളത്. സോ ഈ ചോദ്യങ്ങളെല്ലാം നല്ലതുപോലെ പഠിച്ചിട്ട് മാത്രം എക്സാമിന് പോവുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വഴിയെ പഠിക്കും. ഈ ഒരു 10th പ്രിലിംസിന്റെ ബാക്കിയുള്ള ക്ലാസ്സുകൾ കാണാനായിട്ട് നിങ്ങൾ 10th പ്രിലിംസിന്റെ പ്ലേലിസ്റ്റ് ഒന്ന് നോക്കുക. അവിടെ ബാക്കിയുള്ള ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതെല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് തന്നെ പഠിച്ചു പോവുക. Okay, thank you.